Hi, hello, welcome to my YouTube channel Divya Unfiltered. സുഖമല്ല എല്ലാവർക്കും? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഒരുപോലെ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സിനും കൊണ്ടല്ലേ. അതിന് വേണ്ടുന്ന ടിപ്പുമായിട്ടാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. പാർലറിൽ പോയി കഴിഞ്ഞാൽ ആടുന്ന് ചെയ്യുന്നത് ആദ്യം ഒന്ന് പറഞ്ഞുതരാം. പാർലറിൽ പോയി കഴിഞ്ഞാൽ അവരാദ്യം മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യും. ക്ലെൻസ് ചെയ്തതിന് ശേഷം സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് സ്ക്രബ് ചെയ്യും. സ്ക്രബ് ചെയ്തതിന് ശേഷം സ്റ്റീം കൊടുക്കും. സ്റ്റീം ചെയ്തതിന് ശേഷം ഇതാ ഇതുപോലത്തെ ഒരു സംഗതി, ഇതാദ്യം ചൂടാക്കണം. ഈ സാധനത്തിനെ കൊണ്ട് എവിടെയെല്ലാമാണോ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉള്ള അവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് എടുത്ത് കളയും. ഇങ്ങനെ അമർത്തി അമർത്തിയിട്ട് എടുക്കുമ്പോൾ അത് ചൂട് കൊള്ളിക്കുമ്പോൾ തന്നെ അത് പുറത്തേക്ക് വരും ഈ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ. അങ്ങനെയാണ് പാർലറിൽ നിന്ന് ചെയ്യുക. അതിന് ശേഷം ഇത് എടുത്തതിന് ശേഷം പിന്നെ ഒന്ന് മുഖം ക്രീം ഇട്ടിട്ട് മസാജ് ചെയ്യും. ഇതാണ് പാർലറിലുള്ളത്. അതുപോലെ നമ്മുടെ വീട്ടുകളിൽ വീടുകളിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് കോഫി പൗഡറും. കോഫി പൗഡറിന്റെ അകത്ത് നമ്മളെ പൊടിച്ച പഞ്ചസാര ഉണ്ടല്ലോ, പൊടിച്ച പഞ്ചസാര, പിന്നെ അര ഹാഫ് മതി ലെമൺ ജ്യൂസ്, അതുപോലെ മിൽക്ക്, ഒരു സ്പൂണ് മിൽക്ക്, അതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് ഒന്ന് ഡ്രൈ ആവുന്ന സമയം വരെ വെയിറ്റ് ചെയ്യും, ഒരു പത്ത് മിനിറ്റ്. അത് അതിന് ശേഷം ഒന്ന് അത് നീക്കം ചെയ്യുക. അപ്പം നല്ല മുഖം നല്ല ക്ലീൻ ആയിരിക്കും. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം മാസ്കിലൂടെ പുറത്തേക്ക് പോകും. അങ്ങനെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.